के रिश्ते तू हमसे यादें अपनी छोड़ गया। नूर खुदा कर दे करम बस एक बार।
Hello friends, welcome back to our new video. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Ashij Thoppilan. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ രാറ് ഉണർന്നാൽ ഈരാറ്റുപേട്ട ഉണരും എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോൾ കേട്ടോളൂ. കേരളത്തിലെ ഏറ്റവും അപകടകരമായ മീനച്ചിലാറ് ഒരാറല്ല, രണ്ടാറാണ്. തെക്കേക്കരയുടെ തെക്കേ ആറും വടക്കേക്കരയുടെ വടക്കേ ആറും. ഈ രണ്ടാറും ചേരുന്ന ഹൈറേഞ്ചിൻ്റെ താഴ്വരയായ ഈരാറ്റുപേട്ടയിലെ ഒരു കാഴ്ചയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരാൾക്ക് വെറും 60 രൂപയ്ക്ക് ഊണും കഴിക്കാം, മ്യൂസിയത്തിലെ കാഴ്ചകളും കാണാം. എവിടെയാണെന്നല്ലേ? വാ പോയി നോക്കാം. എൻ്റെ ഒപ്പം എൻ്റെ കസിൻ വിനീതും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ആനവണ്ടിയിൽ വന്ന് കക്ഷി വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എടാ, എൻ്റെ പുതിയ കുട എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, എങ്ങനെയുണ്ട്? ഇത് ഈരാറ്റുപേട്ടയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന വഴിയാണ്. ഈ മ്യൂസിയം ഉള്ളിടത്താണ് ഫുഡ് കിട്ടുന്നത് കണ്ടോ? തൂങ്ങമ്പറമ്പിൽ പൈതൃക മ്യൂസിയം. ഇവിടെ വീട്ടിലൂണെന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദാ അവിടെയായിട്ടാണ്, ആ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ ലൊക്കേഷൻ. സമയം ഇപ്പം നേരത്തെ, കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ കുറേ ലേറ്റ് ആയി പോയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്.
നമ്മളിന്ന് കാണാൻ പോകുന്ന മ്യൂസിയവും നമ്മളിന്ന് കഴിക്കാൻ പോകുന്ന ഭക്ഷണവും ഉണ്ടാക്കി തരുന്ന അനസിക്കയുടെ മക്കളാണിത്. ഇവരാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞങ്ങളെത്തിയത് അനസിക്ക ഫുഡൊക്കെ റെഡിയാക്കാനുള്ള തിരക്കിലായിരുന്നു. നിങ്ങൾക്കൊരു വാണിങ് തരാം കേട്ടോ. കറികൾ വെക്കുമ്പോൾ എന്തെങ്കിലും കറികൾ വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം വേണ്ടാന്ന്. ഇനി കറികൾ വെച്ചിട്ട് അത് നിങ്ങൾ മിച്ചം വെച്ചാൽ അനസിക്കയ്ക്ക് ദേഷ്യവും വരും, നിങ്ങളുടെ കയ്യിൽ നിന്ന് റേറ്റും കൂടുതൽ മേടിക്കുന്നതായിരിക്കും എന്ന വാണിങ് ഞാൻ മുൻകൂട്ടി തരുന്നു. പഴയ കാലഘട്ടത്തിലെ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്.
എന്നാന്നേലും വന്നതേ ഈ കാഴ്ച കാണാൻ പറ്റിയതൊരു രസമായിട്ട് തോന്നി കേട്ടോ. വാഴയിലയിൽ അരുവിത്തുറ കോളേജിലേക്കുള്ള ഊണ് പാഴ്സൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. 60 രൂപയ്ക്ക് ഇഷ്ടംപോലെ കറികളാണ് കേട്ടോ. എല്ലാ കറികളും ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഇത് നമ്മുടെ ബിഎഡ് കോളേജിലെ പിള്ളേരാ. ആൾക്കാരാണ് കൂടുതൽ വരുന്നത്.
ഇതിനകത്തെ മ്യൂസിയം കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇന്ന് വേണം കാണാന്ന് വിചാരിച്ചു.
ആണോ? പഠിക്കുവാണോ?
ഞങ്ങൾ ബി എഡ് ഇവിടെ തന്നെ കുറ്റിപ്പാറ.
എവിടെ? കുറ്റിപ്പാറ. ഓക്കെ. നിങ്ങൾ ഡെയിലി ഇവിടുന്നല്ലേ?
ആ, കിട്ടുമ്പോ.
ആണോ? ഇങ്ങനെ ഒരുപാട് പേരിവിടെ ഭക്ഷണം കഴിച്ച് ഇഷ്ടപ്പെട്ട് സ്ഥിരം വരാറുണ്ട്. എനിക്കും ഇവിടുന്ന് കഴിച്ചതിൽ പിന്നെ ഒരുപാട് തവണ വന്ന് കഴിക്കാൻ തോന്നിയിട്ടുണ്ട്.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ജീവനക്കാരനാണ്.
ആഹാ.
എൻ്റെ പുസ്തകം അവിടെ പ്യൂണായിട്ട് അവിടെ
മുനിസിപ്പാലിറ്റി എന്താ വർക്ക് ചെയ്യുന്നത്? എന്തോ പ്യൂണാ? ആ, ഓക്കെ.
നല്ല ഫുഡൊക്കെയാണ്.
ആഹാ, ഓക്കെ. ഇവിടെ ഒരു സുന്ദരിക്കുട്ടി ഇത് ഊണ് വാങ്ങാൻ വന്നതാണ്. നല്ല ചുറുചുറുക്കോടെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുത്ത് കറികളുമൊക്കെ എടുത്ത് കൊടുത്ത് ഇങ്ങനെ ചാടി ചാടി നിൽപ്പുണ്ട്. ഇടയ്ക്കൊക്കെ ഈ കുട്ടിയെ ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇവിടെ ഞങ്ങൾ കാണാറുണ്ട്. എന്നാന്നേലും ഇത്ര എനർജിയുള്ള കുട്ടികളെ കാണുമ്പോൾ നമുക്കും ആ ഒരു എനർജി ഫീൽ ചെയ്യും.
സാറാ സാറ് സാമ്പാർ, മീൻചാറ്, പുളിശ്ശേരി, പച്ചമാറി, കട്ടത്തൈര് ഏതാണ്ട് സാമ്പാർ വെട്ടി ഇങ്ങോട്ട് വെച്ചാൽ രാവിലെ.
ഇക്ക വളരെ തിരക്കിലാണ്. ഭക്ഷണം കഴിക്കാൻ പൈസയില്ലാതെ വിശന്ന് വലഞ്ഞു വരുന്ന ഒരാൾക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കാനുള്ള സന്മനസ്സുള്ള പച്ചയായ മനുഷ്യനാണ് ഇദ്ദേഹം.
അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാൻ ഇടം പിടിച്ചു. ഈ കറികളൊക്കെ കണ്ടിട്ട് കൊതിയാവുന്നുണ്ട്.
നാരങ്ങാച്ചാറുണ്ട്, പിന്നെ പാവയ്ക്കാച്ചാറുണ്ട്, ഇവിടെ മാങ്ങാച്ചാറുണ്ട്. മാങ്ങയും ക്യാരറ്റും കൂടിയാണ് മാങ്ങാച്ചാറുണ്ട്. ഇടയ്ക്ക് ഈ അച്ചാർ മാറി മാറി വരാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് റൂബിക്ക് ഉപ്പിലിട്ടതുണ്ടായിരുന്നു. പിന്നെ കപ്പയുണ്ട്, പിന്നെ ഇത് വൻപയർ മെഴുക്കുപുരട്ടിയുണ്ട്, ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയുണ്ട്, അവിയലുണ്ട്.
തോരനുണ്ട്,
പിന്നെ ഇത് മീൻ മേടിച്ചതാണ്, കൊഴുവ.
ആഹാ, നല്ല ചൂട് ചോറ്.
ചൂടുണ്ട്.
ഇത്രയും കറികൾ, നല്ല നാടൻ കറികൾ ഇങ്ങനെ മുന്നിൽ കാണുമ്പോൾ വരുന്നൊരു കൊതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇച്ചിരി പുളിശ്ശേരി എനിക്കും കൂടി ഒഴിക്കാമോ? പുളിശ്ശേരിയും കൂടി ഒഴിച്ചു. ഈ റൂബിക്കാണ് കേട്ടോ ഇടയ്ക്ക് ഉപ്പിലിട്ട് തരാറുണ്ട്. എന്ത് ടേസ്റ്റാണെന്നറിയോ ചോറിൻ്റെ കൂടെ. ഊണൊക്കെ കഴിച്ച് വയറങ്ങ് നിറഞ്ഞു. ഇനി നമുക്ക് മ്യൂസിയം കയറി കാണാം. നമുക്ക് ഇതാ പൈതൃകം മ്യൂസിയം തുറന്നു തന്നിട്ടുണ്ട്. നമുക്ക് കയറി കണ്ടാലോ? അപ്പം കഴിഞ്ഞ തവണ വന്നപ്പം എല്ലാം താഴെ ഇരിക്കുക, ഒന്നും അടുക്കി കയറ്റി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇന്നിപ്പം എല്ലാം എടുത്ത് അടുക്കി വെച്ചിട്ടുണ്ട്.
700 വർഷ പഴക്കം. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു സാധനം ഇതേ ഓട്ടക്കാലണ. ഓട്ടക്കാലണയ്ക്ക് പോലും വകയില്ലാത്തെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നതൊക്കെ കേട്ടില്ലേ പണ്ട്. അപ്പൊ ഇതാണ് ഓട്ടക്കാലണ കേട്ടോ. ദേ ശരിക്കും നിങ്ങൾക്കൊരു 60 രൂപയുടെ ഊണുണ്ണാൻ വരുമ്പോൾ ഇത്രയും കാഴ്ചകൾ ലഭിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയല്ലേ. ശരിക്കും ഈരാറ്റുപേട്ടയിൽ ഇങ്ങനെ ഒരു സംഭവം ഒളിഞ്ഞു നടക്കുന്നത് ശരിക്കും നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഈരാറ്റുപേട്ടയുടെ മെയിൻ കാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. നിനക്ക് കളക്ഷൻ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ? നിനക്ക് ആരാവണമെന്നാണ് ആഗ്രഹം? പ്രത്യേകിച്ചൊന്നുമില്ല, ജീവിക്കുക അല്ലേ? പഴയ പുട്ടുകുറ്റികളാട്ടോ. ഓടാണോ അത്? നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്കൂൾ ബാഗാണത്. ഇരുമ്പായിരുന്നത്. പഴയ ആൾക്കാർക്കൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, അവരുടെ ഓർമ്മകളൊക്കെ അയവിറക്കാൻ പറ്റിയൊരു സാധനം. ഇവിടെ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു ചെറിയ സ്പേസ് ഉണ്ട്. ഇവിടെ പഴയ കാലഘട്ടത്തിലെ ക്യാമറകളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇറങ്ങിക്കോ. അല്ല, അതിൻ്റെ ഉള്ളിലേക്കല്ല, ഇതിൻ്റെ താഴത്തേക്ക്. തട്ടൊരു വാരം അല്ലേ? തട്ടൊരു വാരം. ഇത് ശരിക്കും ഇങ്ങനെ ഇതിനകത്ത് നമ്മളിങ്ങനെ നോക്കിയാലാണ്, ഈ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് അതിനകത്തേക്ക് കൈ നീട്ടാൻ പറ്റില്ല, ഞാൻ മാക്സിമം നീട്ടി നോക്കാം. താഴെ പോയി കണ്ടിട്ട് വരാം. ചെറിയ ഈർപ്പമുണ്ട് കേട്ടോ. പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഇത് കൂട്ടൊരു മണ്ണായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുമൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം ഇതൊന്നും ഇങ്ങനത്തെ മണ്ണ് കാണാനില്ലല്ലോ ശരിക്കും. നോക്കി, ഇതൊരു പ്രത്യേകത കേട്ടോ.
ഈ റൂമില് ഈ മണ്ണ് കാരണം ഈ തണുപ്പ് കിട്ടുന്നു.
ആണോ?
അങ്ങനെയുണ്ട്, ചെറിയ തണുപ്പുണ്ട് ഈ മണ്ണിന്.
ശരി, ഞാൻ കയ്യിലെടുത്തപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. നിലവറക്കുഴി, മലേഷ്യൻ not, Vietnam, ഒരെണ്ണം അറബിയാണ്, ശ്രീലങ്കനാ, ശ്രീലങ്കൻ not. ഇത് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പാട്ടോ, അറപ്പടി. ഈ സാധനം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എനിക്ക് ഈ സാധനം കണ്ടപ്പോഴേ എൻ്റെ മനസ്സിൽ വന്നത് മറ്റേ my dear കുട്ടിച്ചാത്തനകത്ത് our enter ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു ഐറ്റം ഇരിപ്പുണ്ട്, ഉണ്ടക്കണ്ണൊക്കെ ആയിട്ട്. അതിങ്ങനെ ഇടയ്ക്ക് തുറന്നൊക്കെ കാണിക്കുന്ന സീൻ വരാറുണ്ട്. നല്ല രസമാണ് അത് കാണാൻ. ആ സെയിം സാധനമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. ഇനി അത് തന്നെ ആയിരിക്കും കേട്ടോ, ചിലപ്പം അത് കൂട്ട് ഐറ്റം ആയിരിക്കും ഇത്.
ഇത് പൊടിപ്പിക്കുന്ന സാധനമാണ്. ഇതിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട്, ആ വേണ്ട വേണ്ട,
Don't touch, നീ ടച്ച് ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ കാണിക്കാനായിട്ടാ.
ഇതിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് കറക്കുവാണെന്ന് ഡൗട്ടുണ്ട്.
അത് തന്നെ പയറൊക്കെ പൊടിച്ചോണ്ടിരുന്ന അല്ലടാ.
കറക്കുമ്പോൾ പൊടിഞ്ഞു വരും.
നീ കണ്ടിട്ടുണ്ടോ ഈ സാധനം? നീ മിക്സിയിൽ കണ്ടിട്ടുണ്ടോ? ഇതാ പഴയ ഒലക്ക, ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയല്ല.
ആ, ഒരു വിളക്ക കിട്ടുമോ?
ഇതിനകത്ത് ഇങ്ങനെ മരുന്ന് ഇങ്ങനെ ഇട്ട് കലക്കി കലക്കിയിട്ട്.
ഓ, ആ സാധനമാണിത്. അത് ഈ ചെറുപ്പത്തിൽ വിനീത് ഒരുപാട് മരുന്ന് കുടിച്ചിട്ടുള്ളതുകൊണ്ട് വിനീതിന് കറക്റ്റ് അറിയാം കേട്ടോ.
ആ പിന്നെ ഒരുപാട്.
എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാഴ്ചയാണ് ഈ മുറിയിൽ. കാരണം ഇത്തരം ഐറ്റംസിനോട് എനിക്കൊരു പ്രത്യേക കമ്പമാണ്. വാവ്, ഫിലിപ്സിൻ്റെ ഒക്കെ ഒരു ഐറ്റം, എൻ്റെ മോനെ.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയെങ്കിലും നിങ്ങളെ കാണിക്കാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകൾ ഇതിലുണ്ട്. അത് നിങ്ങൾ കുടുംബത്തോടൊപ്പമൊക്കെ വന്ന് കണ്ടു നോക്കുക. ലൊക്കേഷൻ മറക്കണ്ട, ഈരാറ്റുപേട്ടയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി റൂട്ടിലാണ് ഈ പൈതൃകം മ്യൂസിയം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.